തൻ്റെ പുത്രൻ തനിക്ക് വേണ്ടി അനുഷ്ഠിച്ച അത്യാശ്ചര്യകരമായ ത്യാഗത്തെ പുരസ്കരിച്ച് പുത്രന് വലിയൊരു വരം ശാന്തനു നൽകി. അത് സ്വച്ഛന്ത മൃത്യുവാക എന്നതാണ്. വരങ്ങൾ വളരെ കരുതലോടുകൂടി മാത്രമേ കൊടുക്കാവൂ. വരം എന്നതിന് വാഗ്ദാനം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ വാഗ്ദാനങ്ങൾ ഒരു വ്യക്തി അയാളുടെ കുടുംബത്തിലുള്ള ആളുകൾക്കായാലും ഒരു സമൂഹ നായകൻ ആ സമൂഹത്തിൽ അദ്ദേഹത്താൽ സേവിക്കപ്പെടുന്ന ആളുകൾക്കായാലും ഒരു രാഷ്ട്രീയ നേതാവ് സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്കായാലും വാഗ്ദാനം നൽകുമ്പോൾ അത്യന്തം ശ്രദ്ധാലുവായിരിക്കണം. വാഗ്ദാനം നൽകുന്നതിൻ്റെ അടിസ്ഥാന കാരണം വൈകാരികമായിരിക്കരുത്. വളരെ ആലോചിച്ച് ചിന്തനീയമായി മാത്രമേ വരങ്ങൾ നൽകാവൂ എന്നാണ് അതിൻ്റെ വർത്തമാനകാല പാഠം. ഇവിടെ വരങ്ങൾ കൊടുത്തിട്ട് ശന്തനുവിനല്ല കുഴപ്പമുണ്ടായത്, കുഴപ്പമുണ്ടായത് ഭീഷ്മർക്കാണ്. അതുകൊണ്ട് ഭീഷ്മരെ ആർക്കും കൊല്ലാൻ വയ്യാതെയായി. അതുകൊണ്ട് യുദ്ധത്തിൽ ആയുധം താഴത്ത് വയ്ക്കുക എന്ന അവമാനകരമായ ഒരു യോദ്ധൃവൃത്തിക്ക്, ഒരു യോദ്ധാവും ചെയ്യുന്നതല്ല മരിക്കുന്നതിന് ആയുധം താഴത്ത് വെച്ച് കളയുക എന്നുള്ളത്. അപ്പോൾ ആയുധം താഴത്ത് വെച്ച് യുദ്ധം ചെയ്യാതെ വെറുതെ നിന്ന ഭീഷ്മരെയാണ് കൊല്ലുന്നത്. അപ്പോൾ യുദ്ധത്തിൽ അവമാനിതനായി എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ യുദ്ധത്തിൽ ഒരു യോദ്ധാവിന്, യോദ്ധാക്കന്മാരുടെ നേതാവിന് ധനുർവേദത്തിൻ്റെ മൂർത്തിമദ്ഭാവം, ധനുർവേദത്തിൻ്റെ അവതാരപുരുഷൻ, എല്ലാ ആയുധവിദ്യകളുടെയും അവതാരപുരുഷൻ എന്ന് പ്രശംസിക്കപ്പെട്ടിരുന്ന ഭീഷ്മർക്ക് ഈ സ്വച്ഛന്ത മൃത്യു ആകുക എന്ന തൻ്റെ പിതാവിൻ്റെ വരം മൂലം അപമാനകരമായ ഒരന്ത്യം ഉണ്ടാവുക എന്നതിലാണ് ആ വരം ചെന്ന് ഫലിച്ചത്. അപ്പോൾ ഒരു വരത്തിൻ്റെ മൂല്യം നാം നിർണ്ണയിക്കേണ്ടത് ആ വരത്തിൻ്റെ ഫലത്തെ, ആ വരം എപ്പോൾ ഫലിക്കുന്നു, എങ്ങനെ ഫലിച്ചു എന്നതിനെ ആസ്പദമാക്കിയാണ്. അപ്പോൾ ഈ വരം തൻ്റെ പിതാവിൻ്റെ സ്വാർത്ഥതയെ പൂരിപ്പിച്ചു കൊടുത്തതിന് അദ്ദേഹം നൽകിയ വരമാണ്. അതുപോലെ കൈകേയിക്ക് ദശരഥൻ നൽകിയ വരവും കൈകേയിയോട് അദ്ദേഹത്തിനുള്ള കൈകേയി കർത്തവ്യം നിർവഹിച്ചു എന്നുള്ള ബോധം കൊണ്ടല്ല. രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ ഒരിടത്തും കൗസല്യയ്ക്ക് ഇങ്ങനൊരു വരം നൽകാൻ അദ്ദേഹം മുതിർന്നിട്ടില്ല.
സുഭദ്രയ്ക്ക് ഇങ്ങനെ ഒരു വരം നൽകാൻ അദ്ദേഹം മുതിർന്നിട്ടില്ല. അങ്ങനെ ഒരു സന്ദർഭം സൃഷ്ടിച്ച് അങ്ങനെ ഒരു വർണ്ണന നടത്തണമെന്ന് വാൽമീകിക്ക് തോന്നിയതുമില്ല. അപ്പോൾ കൈകേയിയോട് അദ്ദേഹത്തിനുള്ള ക്രമാധികമായ ഒരു രാജാവ് വെച്ചു പുലർത്താൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രേമാധിക്യം, കാമപൂർണമായ പ്രേമത്തിൻ്റെ ആധിക്യം കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വരം കൊടുക്കാൻ ഒരു സന്ദർഭം കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിലാണ് അദ്ദേഹം ആ വരം അവർക്ക് കൊടുത്തത്. ആ വരത്തിൻ്റെ ഫലം അദ്ദേഹത്തിൻ്റെ അകാല മൃത്യുവായിരുന്നു, അപമാനകരമായ മൃത്യുവായിരുന്നു. പുത്രദുഃഖം കൊണ്ട് അദ്ദേഹം സ്വയം ഇല്ലാതാവുകയായിരുന്നു, പശ്ചാത്തപിച്ച് മരിക്കുകയായിരുന്നു, ഈ കൈകേയിയെ ശപിച്ച് മരിക്കുകയായിരുന്നു, ഒരു വിഷസർപ്പത്തെ പുലുകുകയായിരുന്നു നിന്നെ ആശ്ലേഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ശപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ആ വരം ഒരിക്കലും അതിൻ്റെ മൂല്യപരമായ വിശകലനത്തിൽ അത് ശുദ്ധമായ മനസ്സിൽ നിന്നുണ്ടായ ഒരു വരമല്ല, അത് അശുദ്ധമായ മനസ്സിൽ നിന്നുണ്ടായ വരമാണ് എന്ന് നമുക്ക് തീർത്തും പറയാവുന്നതാണ്. അപ്പം അങ്ങനെ സ്വച്ഛന്ത മൃത്യു ആവുക എന്നുള്ള വരം അദ്ദേഹത്തിന് അതുകൊണ്ട് ലഭിച്ചു. അതിൽ ഭീഷ്മർ സംതൃപ്തനുമായിരുന്നു.
ഈ വരത്തിനുണ്ടാകുന്ന ഒരു പരിണാമം ശാപത്തിനും ബാധകമാണ്.
ചില ശാപങ്ങൾ നന്നായിരിക്കും. ഇത് രണ്ടും വ്യക്തി സ്വഭാവത്തെ ആസ്പദമാക്കി, അതായത് വലിയ ഋഷികൾ, മഹാന്മാരായ ഋഷികൾ, മഹർഷികൾ കൊടുക്കുന്ന വരങ്ങളൊക്കെ അവരുടെ സ്വഭാവത്തെ ആസ്പദമാക്കി, അവരുടെ സ്വഭാവം കാരണം അവരുടെ ഭാവി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ ആസ്പദമാക്കി ഉള്ള ഒരു പ്രവചനം മാത്രമാണ് അവിടെ വരങ്ങൾ. ഇപ്പോൾ ശകുന്തളയെ ദുർവാസാവ് ശപിക്കും. അത് അവളുടെ ആ ഇരിപ്പ് കണ്ട് അദ്ദേഹം കാര്യം മനസ്സിലാക്കിയിട്ട് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് പ്രവചിച്ചു എന്ന തരത്തിലുള്ള ശാപമാണ്. ഇതുപോലെ തന്നെ വരവും വരും. ഈ വരങ്ങളൊക്കെ കേവലമായ വാഗ്ദാനങ്ങളാണ്. അല്ലാതെ മഹർഷിമാരുടേത് മാതിരിയുള്ള വരം കൊടുക്കാനുള്ള അങ്ങനെയുള്ളൊരു കടന്നു കാഴ്ച, ഒരു ക്രാന്തദർശിത്വം ഈ സാധാരണ രാജാക്കന്മാർക്കില്ല. അപൂർവം രാജാക്കന്മാർക്ക് അതും ഉണ്ടാകും. അവരെ പറയുന്നത് രാജാവെന്നല്ല, രാജർഷി എന്നാണ്. രാമനെ രാജർഷി എന്നാണ് പലയിടത്തും വിശേഷിപ്പിക്കുന്നത്. ജനകനെ രാജർഷി എന്നാണ് പലയിടത്തും വിശേഷിപ്പിക്കുന്നത്. സാധാരണ രാജാക്കന്മാർക്ക് അതില്ല. അവരെത്ര സത്യസന്ധന്മാരായിരുന്നാലും അവർ ആ തരത്തിലുള്ള ഒരു പഞ്ചേന്ദ്രിയ സംഹാരകമായ, പഞ്ചേന്ദ്രിയ നിയന്ത്രകമായ ഒരു തപസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് രാജാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഭാവി പ്രവചിക്കാനുള്ള ഒരാളുടെ സ്വഭാവത്തെ നോക്കിയിട്ട് അയാളുടെ ഭാവിയിൽ അയാളുടെ സ്വഭാവത്തിൻ്റെ പ്രകൃതി അങ്ങനെ ആയതുകൊണ്ട് ഏതെല്ലാം തരത്തിലുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാകും എന്ന് പ്രവചിക്കാനുള്ള കഴിവ് സാധാരണ രാജാക്കന്മാർക്കുണ്ടാകാറില്ല. അപ്പോൾ ദശരഥൻ്റെ വരം എന്ന് പറയുന്നതിന് അവിടെ അർത്ഥം വാഗ്ദാനം എന്നാണ്, അല്ലെങ്കിൽ വാഗ്ദത്തം എന്നാണ്. ഈ വാഗ്ദത്തം പാലിച്ചു കിട്ടണമെന്നാണ് കൈകേയി പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ഭാവി പ്രവചനമല്ല. അത് അദ്ദേഹം സാധാരണ കൊടുക്കുന്ന വരം എന്നുള്ളതിൻ്റെ ഒരു പര്യായം മാത്രമാണ് ഈ വാഗ്ദാനം എന്നുള്ളത്. അല്ലെങ്കിൽ വാഗ്ദാനം എന്ന അർത്ഥത്തിലാണ് അവിടെ വരം പ്രയുക്തമാകുന്നത്. മറ്റു കാര്യത്തിൽ വ്യക്തിയുടെ സ്വഭാവം നോക്കിയിട്ടാണ് അവർ തീരുമാനിക്കുന്നത്. അല്ലാതെ ഇവരുടെ ശക്തി കൊണ്ട് അവർക്ക് ദോഷം പറ്റുന്നതല്ല ശപിക്കുമ്പോൾ. ഇപ്പോൾ ദുർവാസാവിൻ്റെ തപശക്തി കൊണ്ട്, അദൃശ്യമായ ശക്തി കൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടിയ ആളാണ് ദുർവാസാവ് എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ആധ്യാത്മികമായ ശക്തി കൊണ്ട് അവരുടെ ജീവിതത്തിൽ പറ്റിയ ആപത്തല്ല അത്. അവരുടെ ആ ഇരിപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അത് പ്രവചിക്കുക മാത്രമാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ശാപത്തിൻ്റെയും വരത്തിൻ്റെയും പിന്നിലുള്ള സാങ്കേതികമായ അർത്ഥം. സാങ്കേതികമായ അർത്ഥത്തിലാണ് ശാപവരങ്ങൾ പ്രയോഗിക്കുന്നത്. ഇവിടെ വരമെന്ന് പ്രയോഗിച്ചിരിക്കുന്നത് വാഗ്ദാനം എന്ന സവിശേഷമായ അർത്ഥത്തിലാണ്. ഇങ്ങനെ കൊടുക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം ഇവിടെ ശന്തനുവിനെ സംബന്ധിച്ചിടത്തോളം ശന്തനുവിന് ഒരു പ്രത്യേകത പറയും. ഏറ്റവും ശുദ്ധാത്മാവായിരുന്നു ശന്തനു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് മാനസിക ശുദ്ധി. ഈ ഈശ്വര സാക്ഷാത്കാരത്തിന് ആദ്യം വേണ്ടത് മനസ്സ് ശുദ്ധമാവുക എന്നതാണ്, വിദ്യാഭ്യാസമല്ല. ഈശ്വര സാക്ഷാത്കാരത്തിനും ബ്രഹ്മസാക്ഷാത്കാരത്തിനും ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് പര്യായപദങ്ങൾ തന്നെയാണ്. ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിന് വിദ്യാഭ്യാസം ആവശ്യമേ ഇല്ല.
എൻ്റെ ചോദ്യം, വരത്തിന് സംഭവിക്കുന്ന പരിണാമം ശാപത്തിനും സംഭവിക്കുമോ എന്നുള്ളതാണ്.
അത് സംഭവിക്കും.
കാരണം വരം ദോഷമായി ഭാവിക്കുന്നു, ആ വ്യക്തിയെ ബാധിക്കുന്നു. അതുപോലെ ശാപം ഉപകാരമായി ഉപയോഗപ്രദമായി മാറാറുണ്ടോ?
അല്ല, മലയാളത്തിലൊരു ശൈലി തന്നെ ഉണ്ടല്ലോ, ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന ഒരു ശൈലി തന്നെ ഉണ്ടല്ലോ നമുക്ക്.
ഇപ്പോൾ ഭീഷ്മർക്ക് കിട്ടിയ ശാപം ഉദാഹരണമാണ്. ദ്യോവ് എന്ന അഷ്ടമ വസുവാണ്, എട്ടാമത്തെ വസുവാണ് ഭീഷ്മരായിട്ട് പുനർജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ഒരു ദോഷം പരിഹൃതമായി അദ്ദേഹം നിത്യശാന്തനായി വീണ്ടും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ ശാപം കൊണ്ട് അദ്ദേഹത്തിന് ഉപകാരമാണ് ഉണ്ടായത്. അപ്പോൾ ആ ശാപം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു ദൂഷ്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്, ആ ദൂഷ്യത്തെ ദൂരീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശാപം പലപ്പോഴും ഉപകാരമായിട്ട് വരും, വരം പലപ്പോഴും അപകാരമായിട്ടും വരും. ഇങ്ങനെ രണ്ടും സംഭവിക്കാം. ഈ വാഗ്ദാനങ്ങളാകുന്ന വരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതില്ല, അത് കേവലമായ വാഗ്ദാനം മാത്രമാണ്, അത് പ്രോമിസ് മാത്രമാണ്.
ഇവിടെ ശാന്തനു ഭീഷ്മർക്ക് നൽകിയത് ഒരു വാഗ്ദാനമായിരുന്നോ വരമായിരുന്നോ?
അത് അത്
കാരണം സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നത്
അത് വരം തന്നെയാണ്.
അത് വരം തന്നെയാണ്. അദ്ദേഹത്തിന് ഗുണമുണ്ടാകണമെന്ന നിലയിൽ അതുവരെ സമാർജിച്ചിട്ടുള്ള ജനസേവനത്തിൻ്റെ ശക്തി, ജനസേവനത്തിൽ തന്നെ ഒരാൾ നിരതനായിരുന്നാൽ ആ ജനസേവനം അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ശക്തിയുണ്ട്, ഒരു മാനസികമായ ശക്തി. ആ മാനസികമായ ശക്തി ഉപയോഗിച്ച് കൊടുത്ത, സംഭവിക്കണം എന്ന ആഗ്രഹത്തോട് കൊടുത്ത വരമാണ് അത്. മഹർഷിമാർ കൊടുക്കുന്ന വരത്തെ പോലെയാണ്. ശന്തനുവിനെയും രാജർഷി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ജനസേവനം കൊണ്ട് ജനസേവനത്തെ തപസ്സാക്കി അനുഷ്ഠിച്ച ആളായിരുന്നു ശന്തനു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കഴിവുണ്ടായിരുന്നു. ആ കഴിവ് ഉപയോഗിച്ചാണ് ഈ വരം കൊടുത്തത്. അതുകൊണ്ട് ആ വരം അദ്ദേഹത്തിന് ഫലിക്കുകയും ചെയ്തു. പക്ഷെ അത് ഫലിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്ര സുഖകരമായ ഒരനുഭവമായിട്ടല്ല ഉണ്ടായത് എന്നത് ഈ രണ്ടുപേരുടെയും അനുഷ്ഠാനത്തിൽ ഇദ്ദേഹം ഭീഷ്മരനുഷ്ഠിച്ച ത്യാഗം യഥാർത്ഥമായ ത്യാഗവുമായിരുന്നില്ല. ഇദ്ദേഹം അനപത്യതാ ദുഃഖം ഉണ്ടാകാതിരിക്കാൻ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഉള്ള പുത്ര ലാഭത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തിയുമല്ല, മറിച്ച് ഈ പിന്നെ സത്യവതിയുടെ കായിക സൗന്ദര്യത്തിൽ മയങ്ങി വശീകൃതനായി ആകർഷനായി അദ്ദേഹം ചെയ്തതുമാണ്. ഈ രണ്ട് ദൂഷ്യങ്ങൾ ഈ രണ്ടുപേരുടെ പ്രവൃത്തിയിലും ഉണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നീട് ആ വംശം അന്യം നിന്നു പോകത്തക്ക വിധത്തിൽ ഇവരുടെ രണ്ടുപേരുടെയും വളരെ പരോക്ഷമായ കാപട്യത്താൽ കലുഷമായ രണ്ടുപേരുടെ പ്രവൃത്തികളും പിന്നീട് ആ വംശത്തിൻ്റെ അന്യം നിന്നു പോകലിനെ, ആ വംശത്തിൻ്റെ ആത്യന്തിക വിനാശത്തിന് നിദാനമായി തീർന്നത്. അതിലേക്കാണ് ഇനിയിപ്പോൾ നാം കടക്കുന്നത്. ഇങ്ങനെ ഉപേക്ഷിച്ച രാജ്യം ഭീഷ്മർ തന്നെ ഭരിച്ചുകൊണ്ടിരുന്നു. ശാന്തനുവിന് സത്യവതിയിൽ രണ്ട് പുത്രന്മാരും ജനിച്ചു. ആദ്യത്തെ പുത്രൻ്റെ പേര് ചിത്രാംഗദൻ എന്നാണ്. രണ്ടാമത്തെ പുത്രൻ്റെ പേര് വിചിത്രവീര്യൻ എന്നാണ്. ഈ വിചിത്രവീര്യനിൽ നിന്നും ചിത്രാംഗദനിൽ നിന്നുമാണ് പിന്നീട് ഈ വംശം പുരോഗമിക്കേണ്ടിയിരുന്നത്. പക്ഷേ അവരിൽ നിന്ന് ഈ വംശം പുരോഗമിച്ചില്ല. ഇവർ യൗവനപ്രായത്തിലേക്ക് കടന്നപ്പോൾ ചിത്രാംഗദൻ ഒരു ഗന്ധർവനുമായി യുദ്ധത്തിലേർപ്പെടേണ്ടി വന്നു. അതിൻ്റെ കാരണം വളരെ രസകരമാണ്. ഗന്ധർവൻ കുളിച്ചുകൊണ്ടിരിക്കെ ചിത്രാംഗദൻ്റെ സുഹൃത്ത്, അതായത് ശാന്തനൂപുത്രനായ ചിത്രാംഗദൻ്റെ സുഹൃത്ത് അയാളെ ചിത്രാംഗദ എന്ന് വിളിച്ചപ്പോൾ ഗന്ധർവനെ കുളിച്ചു കൊണ്ട് കിടന്നിരുന്ന നദിയിൽ നിന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നു. അപ്പോൾ എന്നെ വിളിച്ചോ എന്നാണ് അദ്ദേഹത്തിൻ്റെ. അല്ല, നിങ്ങളെയല്ല, ദാ ഇവിടെ ഒരു ചിത്രാംഗദനുണ്ട്, ഈ ചിത്രാംഗദനെയാണ് ഞാൻ വിളിച്ചത്. എൻ്റെ പേര് മറ്റൊരാൾക്കോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തമ്മിലൊരു ദ്വന്ദ്വയുദ്ധമാവാം എന്നാണ്. ഈ വടക്കൻ പാട്ടിലൊക്കെ ദ്വന്ദ്വയുദ്ധങ്ങൾ ഉണ്ടാകുന്നത് പോലെ, അംഗം കുറിക്കുന്നത് പോലെയുള്ള ഒരു അംഗക്കുറിയായി പോയത്. ആ യുദ്ധത്തിൽ ഗന്ധർവനായ ചിത്രാംഗദൻ നമ്മുടെ ഈ ശന്തനുവിൻ്റെ വംശസന്തതിയായ മൂത്തപുത്രനാണ് ചിത്രാംഗദനെ വധിക്കുകയാണ്. അങ്ങനെ ചിത്രാംഗദൻ വധിക്കപ്പെട്ടു. പിന്നെ വിചിത്രവീര്യൻ മാത്രമാണ് ആ കുടുംബത്തിലുള്ളത്.
അതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ഈ നമ്മുടെ സാഹിത്യത്തിൽ പലപ്പോഴും ഈ ഗന്ധർവ സങ്കല്പം വളരെ കാൽപ്പനികമായ അന്തരീക്ഷത്തിൽ വരാറുണ്ട്.
ആ ആ
യഥാർത്ഥത്തിലുള്ള ഗന്ധർവ സങ്കല്പം എന്താണ്? ഗന്ധർവനെക്കുറിച്ചുള്ള നമ്മുടെ ഒരു പൗരാണിക സങ്കല്പം എന്താണ്?
അതായത് സ്വർഗത്തിലെ ഗായകന്മാരാണ്, ഇത് അവരെക്കുറിച്ചുള്ള സങ്കല്പം.
സ്വർഗത്തിലെ ഗായകന്മാരാണ്. അതായത് ദേവസദസ്സിൽ ഗാനമാലപിച്ച് ദേവന്മാരെ സംഗീതത്തിൻ്റെ മാസ്മരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ആകർഷിച്ച് ഏതാണ്ട് തപസ്സിന് തുല്യമായ അനുഭൂതി ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അതാണ് അഭൗമ സംഗീതമാണ്. ഈ അഭൗമ സംഗീതത്തിൻ്റെ പ്രയോക്താക്കൾ എന്ന നിലയിലാണ് ഗന്ധർവ സങ്കല്പം. ഈ ഗന്ധർവന്മാർ ഭൂമിയിലേക്ക് വരുമെന്നും അങ്ങനെ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യ സ്ത്രീകളുമായി സമ്പർക്കം പുലർത്തും എന്നുള്ളതിനൊക്കെ പുരാണങ്ങളിൽ നമുക്ക് വേണ്ടത്ര തെളിവുകളൊന്നുമില്ല. അതൊക്കെ ഈ ഐതിഹ്യങ്ങൾ പിന്നീട് പ്രചരിച്ച് ഐതിഹ്യങ്ങളായിട്ട് പല കഥകളും ജനങ്ങൾക്കിടയിൽ പ്രചരിച്ച് ജനങ്ങൾക്കിടയിലെ കഥാകാരന്മാർ, പേര് അറിയപ്പെടാത്ത കഥാകാരന്മാർ പലതരത്തിലുള്ള ഭാവനകൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ഗന്ധർവന്മാർ മാത്രമല്ല, ഏത് ദേവനും വന്ന് മനുഷ്യ സ്ത്രീയെ വിവാഹം കഴിക്കും. ഇപ്പോൾ ദമയന്തിയെ വിവാഹം കഴിക്കാൻ വന്നത് ഗന്ധർവന്മാരൊന്നുമല്ലല്ലോ, ശരിക്കുള്ള ദേവന്മാർ തന്നെയാണ്. അപ്പോൾ അല്ലാണ്ട് ഗന്ധർവന്മാർ മാത്രമല്ല വന്ന് മനുഷ്യ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത്. ദേവന്മാർ ദേവേന്ദ്രനാണ് വിവാഹം കഴിക്കാൻ. ദേവേന്ദ്രനും വന്യയും ഇങ്ങനെ നാല് പേരാണ് അവിടെ നിന്ന് വിവാഹം കഴിക്കാൻ വന്നത്. വരുണൻ, ഇവരൊക്കെയാണ് വിവാഹം കഴിക്കാൻ വന്നത് ദമയന്തിയെ. എന്നിട്ട് നളനെ തന്നെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗന്ധർവന്മാർ വന്ന് മനുഷ്യ സ്ത്രീകളെ ലൈംഗികമായി ദുഷിപ്പിക്കും എന്ന് പറയുന്നതിൽ കാര്യമല്ല. ദേവന്മാർ എല്ലാവരും വന്ന് മനുഷ്യ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതായ അനേകം കഥകൾ നമുക്ക് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിൽ തന്നെയുമുണ്ട്. ഇപ്പോൾ കുന്തിയുടെ കാര്യത്തിൽ തന്നെ ദേവന്മാരുടെ മക്കളാണ് ഇവരൊക്കെ, അവരൊന്നും ഗന്ധർവന്മാരല്ല.
അല്ല, പത്മരാജൻ്റെ ഒരു സിനിമ തന്നെ ഈ ഗന്ധർവ സങ്കല്പമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാണ്.
അതായത് ആ സിനിമയ്ക്ക് പത്മരാജൻ്റെ ഭാവന എന്നതിൽ കവിഞ്ഞ് അതിനർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ഭാവന, പത്മരാജൻ ഭാവനയുള്ള ആളായിരുന്നതുകൊണ്ട് നല്ല ഭാവനയാണത്, കണ്ടുകൊണ്ടിരിക്കാൻ രസമാണെന്നുള്ളതല്ലാതെ അതൊന്നും പുരാണങ്ങളിൽ സാധൂകരിക്കപ്പെട്ടിട്ടുള്ള വസ്തുതകളല്ല.
ഗന്ധർവനെ പൂജിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ.
അതിപ്പോൾ പുല്ലിനവരെ പൂജിക്കാമല്ലോ, ആലിനെ പൂജിക്കുന്നു, മരത്തെ പൂജിക്കുന്നു, പക്ഷികളെ പൂജിക്കുന്നു, കല്ലിനെ പൂജിക്കുന്നു, ഗന്ധർവനെ പൂജിക്കാം. വിദ്യാധരന്മാരെ പൂജിക്കുന്നവരുണ്ട്, അപ്സരസുകളെ പൂജിക്കുന്നവരുണ്ട്, സിദ്ധന്മാരെ പൂജിക്കുന്നവരുണ്ട്, സാധ്യന്മാരെ പൂജിക്കുന്നവരുണ്ട്. ഉരകന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ദേവവർഗമുണ്ട്. ഈ നാഗത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, ഉരകന്മാരെന്ന് പറഞ്ഞിട്ടുള്ള സ്വർഗത്തിലെ ദേവന്മാരുണ്ട്, അവരെ പൂജിക്കാം. വ്യക്തിയെ തന്നെ പൂജിക്കാം, അതിനൊന്നും വിരോധമില്ല. അത് ദേവനായതുകൊണ്ട് പൂജിക്കുന്നില്ല, ആരെയും പൂജിക്കാം. ആരിലും നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാം. എല്ലാവരിലും ഈശ്വര സർവഭൂതാനാം ഹൃദയേശർജുന തിഷ്ഠതി, എല്ലാ ഭൂതങ്ങളുടെയും അന്തർഭാഗത്ത് ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പ്രശ്നം തീർന്നല്ലേ? അതുകൊണ്ട് പൂജ ആരെയുമാകാം. പിന്നെ അതുകൊണ്ട് ഈ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള യോഗപരമായ പുരോഗതിയിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടുന്നതിനാണ് രാജയോഗം എന്ന് പറയുന്നത്. അതാരംഭിക്കുന്ന ദേശബന്ധചിത്തസ്യ ധാരണ. അപ്പം അതിനൊരു ദേശം വേണം. മനസ്സിനെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് ഒരു ദേശം വേണം. ദേശം എന്ന് പറഞ്ഞാൽ വസ്തു എന്നാണ് അർത്ഥം. ദേശബന്ധശ്ചിത്തസ്യ ധാരണ.
അപ്പോൾ മനസ്സ് മറ്റു പല വ്യാപാരങ്ങളിലേക്കും കടന്നു പോകാതെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുന്നതിന് ഏതെങ്കിലും ഒരു വസ്തുവിനെ, അത് ഇഷ്ടവസ്തുവാകാം, അത് അചരവസ്തുവാകാം, അത് നിർജീവ വസ്തുവാകാം, അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നേതാവിനെയാകാം, രാജ്യത്തിന് വേണ്ടി സേവനമർപ്പിക്കുന്ന ഒരു ത്യാഗിയെ ആവാം, ഇഷ്ടദേവതയെ ആവാം, ത്രിമൂർത്തികളിൽ ആരെങ്കിലും ആവാം, ഈ ജഡവസ്തുവിനെയും ആകാം. ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് മനസ്സിൻ്റെ സർവശ്രദ്ധകളെയും ഇന്ദ്രിയങ്ങളെയും കേന്ദ്രീകരിച്ച് നിർത്തുന്നതിനൊരു വസ്തു വേണം. ആ വസ്തുവിൻ്റെ പേരാണ് ദേശം. ദേശബന്ധ. ദേശത്തിലേക്ക് സർവേന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളെയും നയിക്കുന്ന മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നയിക്കുന്ന ബുദ്ധിയെയും കേന്ദ്രീകരിച്ച് ദൃഢമാക്കി നിർത്താൻ ഒരു ബാഹ്യവസ്തു വേണം. അതിൻ്റെ കാരികയാണ്, സൂത്രമാണ് ദേശബന്ധ ചിത്തസ്യ ധാരണ. അവിടെ ഉറപ്പിച്ചു നിർത്തുകയും നാം മറ്റെല്ലാം എല്ലാ ഓർമ്മകളും നമ്മിൽ നിന്ന് വിസ്മൃതമായി പോവുകയും ചെയ്യുന്ന അവസ്ഥയുടെ Yoga ശാസ്ത്രത്തിലെ പേരാണ് ധാരണ. ധാരണ കഴിഞ്ഞാൽ പിന്നെ ധ്യാനമാണ്, ധ്യാനം കഴിഞ്ഞാൽ പിന്നെ സമാധിയാണ്, സമാധി കഴിഞ്ഞാൽ പിന്നെ സംയമമാണ്. അപ്പോൾ ഇങ്ങനൊരു വസ്തു വേണം. അത് പുല്ലായാലും മതി, തുളസിയാവാം, ഏത് വസ്തുവുമാകാം, ഏത് ദേവനുമാകാം. അപ്പോൾ ഗന്ധർവൻ വേണമെന്നില്ല, മറ്റേതെങ്കിലും ഈ 8 ഗണദേവതമാരിൽ നിന്ന് ഏതെങ്കിലും ദേവതയാവാം. ഇതൊന്നുമില്ലാതെ നിങ്ങൾക്കൊരു പുല്ലെടുത്ത് വെച്ചിട്ട് അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഇതൊരു 3 ദിവസം കഴിയുമ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടും. ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുകയില്ലെന്നുള്ളതൊക്കെ ശ്രമിക്കാതെ പറയുന്നതാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുക തന്നെ ചെയ്യും, അത് നിസ്സംശയമാണ്. 3 ദിവസം മതി. മനസ്സിൽ നിന്ന് എല്ലാ ചിന്തകളും ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്, മനസ്സിൽ നിന്ന് ചിന്തകൾ ഈ അടരാൻ പോകുന്ന, ഇത് കൊഴിഞ്ഞു വീഴാൻ പോകുന്ന പൂവിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ അത്ര അനായാസമായി മനസ്സിലെ ചിന്തകളെല്ലാം കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് നേരിട്ട് അനുഭവിക്കാം. അപ്പോൾ ഒരു വസ്തുവിനെ സംബന്ധിച്ച് അതിനു മുമ്പ് തോന്നാത്ത സത്യപരമായ തോന്നലുകൾ നമുക്കുണ്ടാകും. ഈ ധാരണ ഉറച്ചാൽ, ഈ ധാരണ എന്ന് പറയുന്ന പ്രത്യേക മാനസികാവസ്ഥ നമ്മുടെ ചിത്തത്തിൽ സംജാതമായാൽ ഒരു വസ്തുവിനെ നോക്കിയിട്ട് അതിനു മുമ്പ് തോന്നാതിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. ആ വസ്തുവിൻ്റെ സത്യം നമുക്ക് തനിയെ പ്രതിഭാസിച്ചു വരും. ആ വസ്തുവിൻ്റെ സത്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കടന്നു ചെല്ലും. ആ വസ്തുവിനെക്കുറിച്ച് അതിനു മുമ്പ് നമുക്ക് പറയാൻ സാധിക്കാതിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. വസ്തു സത്യസ്ഥിതി നമുക്ക് ബോധപ്പെടും. അതിൻ്റെ മറ്റൊരു വാക്ക് പറഞ്ഞാൽ, ശരിക്കുള്ള വാക്ക് പറഞ്ഞാൽ, നാം വസ്തുതന്ത്രജ്ഞാനിയായി മാറും. വസ്തുതന്ത്രം എന്നാണ് അതിൻ്റെ പേര്. ഓബ്ജക്റ്റീവ് നോളജ് നമുക്കുണ്ടാകുന്ന അർത്ഥം. അത് ഈ ധാരണയാണ്. ഈ ധാരണ ഉറച്ചു കഴിഞ്ഞാൽ അതിനൊരു ഏതെങ്കിലും ഒരു വസ്തു, നിങ്ങൾക്ക് വെറുതെ ഒരു ഫുട്ബോൾ എടുത്ത് വെച്ചിട്ട് മനസ്സിനെ ഫുട്ബോളിലേക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ നാം മറന്ന് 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 ഇങ്ങനെ പോയി നമ്മുടെ അസ്തിത്വത്തെ തന്നെ നാം മറക്കുന്ന അവസ്ഥയിൽ ചിത്തം സമാധാന നിലയിലായി.
ഈ Yoga വ്യായാമം എന്ന പ്രയോഗമുണ്ടല്ലോ. Yoga വ്യായാമം എന്ന് പറയുന്നത് യോഗത്തെക്കുറിച്ച് യാതൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകൾ പറയുന്നതാണ്. അതൊക്കെ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ സമ്മതിക്കുന്നു. യോഗം വ്യായാമമല്ല. ഒരു വ്യായാമവും ചലനവും ഇല്ലാത്ത പരിപൂർണ നിശ്ചല അവസ്ഥയുടെ പേരാണ് യോഗം. Yoga ചിത്തവൃത്തി നിരോധ എന്നാണ്. കാരിക പറയാതെ ഒന്നും പറയാൻ ഒക്കില്ല, അല്ലെങ്കിൽ ഞാൻ കാരിക പറയാതിരുന്നേനെ. Yoga ചിത്തവൃത്തി നിരോധ. മനസ്സെപ്പോഴും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, എങ്ങോട്ടെങ്കിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നത് മനസ്സിൻ്റെ ഒരു സവിശേഷതയാണ്, പാടില്ലാത്ത അവിഹിതമായ ഒരു സവിശേഷതയാണ്. അപ്പോൾ ഈ മനസ്സിൻ്റെ അവിഹിതമായ സവിശേഷതയെ തടഞ്ഞു നിർത്തുന്നതിനുള്ള വിദ്യയാണ് യോഗം. അപ്പോൾ മനസ്സിനെ പരിപൂർണമായ നിശ്ചലതയിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്, ചലിക്കാനേ പാടില്ലാത്ത അവസ്ഥയാണ്. പരിപൂർണ നിശ്ചലതയുടെ ഘനീഭൂത അവസ്ഥയുടെ പേരാണ് യോഗം. അവന് വ്യായാമമില്ല അവിടെ, വ്യായാമം പാടില്ല, ചലനം പാടില്ല. വ്യായാമം എന്ന് വെച്ചാൽ ചലനമാണ്, ആയാമം നീളുക എന്നാണ്, ശരീരത്തെ നീട്ടുക. യാമ യമ എന്നാണ് അതിൻ്റെ ധാതു. അത് നൗൺ ഫോം ആകുമ്പോൾ യാമം എന്നാകും. അതിനോടുകൂടി ആ എന്ന് പറയുന്ന പ്രീഫിക്സ് ചേർക്കും. അപ്പോൾ ആയാമം, ഈ ആയാമത്തിന് മുമ്പിൽ വീണ്ടും പ്രിഫിക്സ് ചേർക്കും. പുരപ്രത്യയം എന്ന് പറയും, മുൻവശത്ത് ചേർക്കുന്ന പ്രത്യയം, വി എന്നുള്ള പ്രത്യയം ചേർക്കും. അതിന് സംസ്കൃതത്തിൽ ഉപസർഗമെന്നാണ് പറയുന്നത്. അപ്പോൾ യാമം എന്ന നാമപദത്തിൻ്റെ ഇടതുവശത്ത് മുൻപിൽ ആദ്യം ആ ചേർക്കുമ്പോൾ ആയാമം എന്നായി, വലിച്ചു നീട്ടൽ എന്നതിനർത്ഥമാണ്.
ഈ യോഗത്തെ ചിത്തവൃത്തി നിരോധം എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഗീതയിലെ ഭഗവാൻ Yoga കർമ്മസ്വ കൗശലം എന്നും പറയുന്നു. അവിടെ Yoga കർമ്മസ്വ കൗശലം എന്ന് പറയുമ്പോൾ ഈ കർമ്മം ചെയ്യാനുള്ള ഒരു എഫിഷ്യൻസി അതിനല്ലേ ഉദ്ദേശിക്കുന്നത്?
അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഈ നിശ്ചലതയുള്ള ആളുകൾക്ക്, ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഹൃദയമുള്ള ഒരാൾക്ക് പ്രവൃത്തി കൗശലത്തോട് ചെയ്യാൻ സാധ്യമല്ല, സാധ്യമാവുകയില്ല. പ്രവൃത്തികളെല്ലാം പതറിപ്പോവും, ശ്രദ്ധ വികേന്ദ്രീകൃതമായി പോകും, ലക്ഷ്യം മനസ്സിലില്ലാതെ പോകും, ലക്ഷ്യത്തിൽ കർമ്മത്തിൻ്റെ ഫലം കൊള്ളാതെ പോകും. അതിന് വേറെ അനേക തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഈ ഹരി പറഞ്ഞ ഒരർത്ഥം ഞാൻ സമ്മതിക്കുന്നുവെങ്കിൽ തന്നെയും അതൊക്കെ ചർച്ച ചെയ്യാൻ സംഗതി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭഗവത്ഗീതയിലേക്കൊക്കെ കയറിയെന്നാൽ നമുക്ക് ഒരു രക്ഷയില്ലാതെ വരും. അപ്പോൾ യോഗത്തിൻ്റെ എല്ലാ സ്വാഭാവികമായ സിദ്ധികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിലെ ഒരു വളരെ മൈനർ സിദ്ധി മാത്രമാണ്, വളരെ നിസ്സാരമായ ഒരു സിദ്ധി മാത്രമാണ് Yoga കർമ്മസുകൗശലം എന്ന് പറയുന്നത്.
യോഗം സമത്വ ഉച്യതേ. ഇങ്ങനെ യോഗത്തെ സംബന്ധിക്കുന്ന അനേകം പ്രസ്താവങ്ങൾ ഇതിനകത്ത് വരും. അപ്പോൾ അത് നമുക്കവിടെ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ വ്യായാമം എന്നതിനെ വിശേഷിപ്പിക്കാനേ വയ്യ. സ്റ്റിൽ പോസാണ്, നിശ്ചല അവസ്ഥയാണ്. ആ നിശ്ചല അവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ ശരീരത്തെ എത്തിക്കാൻ ചലനങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ ധനുരാസനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഭുജംഗാസനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഹലാസനം ചെയ്യുന്ന ഒരു വ്യക്തി ഹലാസനത്തിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ നിശ്ചലതയാണ്, അവിടെ അനക്കമില്ല. ഈ ഹലാസനം ചെയ്യുന്ന വ്യക്തി അനങ്ങുന്നുണ്ടെങ്കിൽ അത് ഹലാസനമാവുന്നില്ല. അയാളെന്തോ ഗോഷ്ടി കാണിക്കുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇപ്പോൾ ടി വിയിലൊക്കെ കാണിക്കുമ്പോൾ പലതും ഗോഷ്ടികളായിട്ടാണ് വരുന്നത്. പക്ഷേ കണ്ടിരിക്കാൻ രസമാണ്. എന്താണെന്നറിയാമോ? അതൊക്കെ ഈ കോമഡിയിൽ ഉൾപ്പെടുത്തി കാണിച്ചാൽ മതി. ടി വിയിൽ കോമഡി ഉണ്ടല്ലോ പ്രത്യേകം. അപ്പോൾ ഇത് യോഗാസനം ഒരു കോമഡിയിൽ പെടുത്തി കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിരിച്ച് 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 മണ്ണ് കപ്പ.
കോമഡി ഷോ ആയിട്ട്.
ആ കോമഡി ഷോ ആയിട്ടാണ് പല യോഗാസനങ്ങളും വരുന്നത്. ചിലപ്പോൾ അത് ഉപദേശിച്ചു കൊടുക്കുന്ന ആചാര്യൻ്റെ കുഴപ്പമായിരിക്കില്ല. ആചാര്യൻ തന്നെയും പല ആചാര്യന്മാരും ഇത് വ്യായാമമായിട്ടാണ് കാണുന്നത്. ആരോഗ്യ സംരക്ഷണത്തിനുള്ള വ്യായാമം എന്നുള്ള നിലയിൽ ഇതിനെ കണ്ടാൽ
അല്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കമ്പോളമുള്ള ഒരു സംഗതിയാണ് Yoga. ഈ പറഞ്ഞ വ്യായാമം എന്നുള്ള അർത്ഥത്തിൽ വിറ്റഴിക്കപ്പെടുന്ന Yoga വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ Yoga.
ആ Yoga ആണ്. അപ്പോൾ അതിപ്പോൾ വിറ്റഴിക്കാനുള്ളൊരു ശ്രമം എന്നതിൽ കവിഞ്ഞ് അതിനർത്ഥമൊന്നുമില്ല. Yoga എക്സസൈസ് എന്നാണ് പറയുന്നത്. അപ്പോൾ യോഗം എന്ന് പറയുന്നത് എക്സസൈസേ അല്ല, പരമനിശ്ചലമായ അവസ്ഥയാണ്. എന്താണ് ഈ പരമനിശ്ചലമായ അവസ്ഥയുടെ പ്രത്യേകത, സവിശേഷത? പരമനിശ്ചലമായ അവസ്ഥയാണ് ബ്രഹ്മം.